ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. Praise be to Jesus. Hallelujah. ശക്തമായ മഴ ചുറ്റും. ഉടനടി കോൺവെന്റിന്റെ വരാന്തയിൽ ഇറങ്ങി നിന്ന് ഒരു വീഡിയോ എടുത്തതാ. ഈശോ ഒരുപാട് ലൈറ്റ് ഇട്ട് തന്ന പോലെ വലിയൊരു സ്റ്റുഡിയോയ്ക്കുള്ള ഒരു വരാന്തയായിട്ട് ഇപ്പോൾ സിസ്റ്റർ ഇവിടെയാണ് വീഡിയോസ് എടുക്കുന്നത്. പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ ധ്യാനം കഴിഞ്ഞ ചോദ്യങ്ങൾക്ക് സിസ്റ്റർ മറുപടി തന്നിരുന്നു. ഇന്ന് മറുപടി തരുന്നത് മർക്കോസ് 16:15, നിങ്ങൾ ലോകമെങ്ങും പോയി എല്ലാ സൃഷ്ടികളോടും സുവിശേഷം പ്രസംഗിക്കുവിൻ. ലൂക്ക 4:18, കർത്താവിന്റെ ആത്മാവ് എന്റെ മേലുണ്ട്, ദരിദ്രരോട് സുവിശേഷം അറിയിക്കുവാൻ അവിടുന്ന് എന്നെ അഭിഷേകം ചെയ്തിരിക്കുന്നു. ഈ രണ്ട് ദൈവവചനം, ഇതിന്റെ ഒരു തളർച്ച സഭകളിലെ, ദേശങ്ങളിലെ, കുടുംബത്തിലെ കണ്ടു തുടങ്ങിയിരിക്കുന്നു. ഇപ്പോൾ സഭകൾ എടുക്കുകയാണെങ്കിൽ അത് വൈദിക സഭകളായാലും സന്യസ്ത സഭകളായാലും കണ്ടുവരുന്നത് ഇതിന്റെ ഒരു അഭാവം മൂലം, ഈ രണ്ട് വചനങ്ങളുടെ തളർച്ച മൂലം ആ സഭകളിലെ, ദേശങ്ങളിലെ രോഗങ്ങൾ, പെട്ടെന്നുള്ള മരണങ്ങൾ, ആക്സിഡൻസ്, ഇങ്ങനെ അതുപോലെ ദൈവവിളി ഒട്ടുമില്ലാതെ വരുന്ന അവസ്ഥകൾ, അങ്ങനെ ഈ സഭകള് ഞെരുക്കപ്പെടുന്ന ഒരവസ്ഥ പ്രത്യേകമായിട്ട് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. പരിശുദ്ധാത്മാവ് ശക്തമായി ഇതിനെക്കുറിച്ച് പറഞ്ഞു തരുന്നുണ്ട്. ആദ്യമേ നിങ്ങൾ ദൈവത്തിന്റെ രാജ്യവും നീതിയും അന്വേഷിക്കും, ഭൂമിയിലെങ്ങും എന്റെ നാമം പ്രഘോഷിക്കുവിൻ, എന്റെ നാമത്തിന്റെ ശക്തി എന്നിലൂടെ നിന്നിലൂടെ വെളിപ്പെടുത്തുവിൻ. ഇതിന് വിപരീതമായിട്ട് വരുമ്പോൾ, കാരണം ഭൗതിക കാര്യങ്ങളിൽ ഒരുപാട് മുഴുകുമ്പോൾ, ഈ വശത്ത് വീഴ്ച വരുമ്പോൾ സഭ തന്നെ തളരുന്നതായിട്ട് കാണിച്ചു തരാണ്. ആമേൻ. നിങ്ങളുടെ ഒരു ചോദ്യത്തിന് ഇത് ശക്തമായ മറുപടിയാണെന്ന് സിസ്റ്റർ കരുതാണ്. ആമേൻ.